Kennas Vlog-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളങ്ങനെ ഒരു രണ്ട് വർഷങ്ങൾക്ക് ശേഷം, രണ്ടല്ല രണ്ടര വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം ആ, നമ്മുടെ കയ്യിലുള്ള പല ഫ്രൂട്ട്സ് പ്ലാന്റ്സും വലുതായി, പലതും ഫ്രൂട്ടായി, അന്ന് ആവാതിരുന്നത് പലതും ആയിട്ടുണ്ട്. ആ, ചിലതൊക്കെ വെട്ടിക്കളയുകയും ചെയ്തു. അപ്പം നിങ്ങളെ ചില ചില ഫ്രൂട്ട്സുകൾ ഉണ്ടായത്, ഇപ്പോൾ ഫ്രൂട്ട് ഉള്ളതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ ബറാബയുടെ മുമ്പിലാണ്. ബറാബ ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ആ സമയത്ത് ഞാനിത് ആ, അത്ര ഒരു റെക്കമെൻഡ് ചെയ്യാത്ത ഒരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണിത്. അതായത് സ്പേസ് കുറവുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യാത്ത ആ, ഒരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയായിട്ടാണ് ബറാബയെ ഞാൻ പറഞ്ഞത്. ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇത് നിറച്ച് കായ്ക്കും കേട്ടോ, ഇഷ്ടം പോലെ സാധനമുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇത് ശരിക്കും പറഞ്ഞൊരു ഓർണമെന്റൽ ഫ്രൂട്ട് പ്ലാന്റ് ആയിട്ട് നമുക്കൊരു ഗാർഡനിലൊക്കെ വെക്കുക എന്നുള്ള പർപ്പസിലാണെങ്കിൽ ഓക്കെ. അതല്ലാതെ ഇതൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു പുളിയോട് കൂടിയ മധുരമാണ് ശരിക്കും ഉള്ളത്. അപ്പോൾ നമുക്കൊരു പരിധി കൂടുതൽ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. വൈകുന്നേരമൊക്കെ നടക്കാൻ ഇറങ്ങുമ്പോൾ ഇതിനകത്തുനിന്നൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ പൊട്ടിച്ച് വായിലിടുക, ആ ഒരു പർപ്പസ് മാത്രമാണ് ബറാബ ഉള്ളത്. ഇത് ഏകദേശം ആ, ഏഴ് വർഷം പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമ്മളിത് വെട്ടിക്കളയാത്തത് നമ്മൾ ഈ കയറി വരുന്ന വഴി സൈഡിൽ തന്നെ ആയതുകൊണ്ട് ആ, വരുന്ന ആൾക്കാർക്കൊക്കെ കാണുമ്പോൾ ഒരു രസം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിത് വെട്ടിക്കളയാതെ നിൽക്കുന്നത്. പിന്നെ ആ, പിള്ളേർക്കൊക്കെ ഒരു രസമാണ് ജസ്റ്റ് രണ്ട് മൂന്നെണ്ണമൊക്കെ വൈകുന്നേരങ്ങളിൽ ചുമ്മാ നടക്കാൻ ഇറങ്ങുമ്പോൾ കഴിക്കുക എന്നുള്ളത്. അപ്പം ഇതാണ് ബറാബ. ആർക്കെങ്കിലും ആ, കഴിക്കണം, ടേസ്റ്റ് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വരാം. തൊടുപുഴ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. ഇത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമുക്ക് ഈ വരും ദിവസങ്ങളിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.